Welcome to Yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് എം എൽ ടിയിലെ ബയോകെമിസ്ട്രിയിൽ വരുന്ന റീനൽ ഫങ്ഷൻ ടെസ്റ്റുകളാണ്. Okay, renal function test, renal എന്നുള്ള വേർഡ് കേൾക്കുമ്പോൾ തന്നെ എന്തുമായിട്ട് ഓർക്കണം? കിഡ്നി എന്ന് പറയുന്ന ഓർഗനുമായിട്ട് റിലേറ്റ് ചെയ്യണം. ഓക്കെ, റീനൽ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏത് ഓർഗൻ്റെ ഫങ്ഷനായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും? കിഡ്നിയുടെ കിഡ്നിയുമായിട്ട്. The main function of the kidney is excretion of water soluble waste products from our body, അല്ലെ? മെയിനായിട്ട് നമ്മുടെ ബോഡിയിൽ മെറ്റബോളിക് ആക്ടിവിറ്റീസ് ഒക്കെ കഴിയുമ്പോൾ അതിൽ നിന്നുള്ള വേസ്റ്റ് പ്രോഡക്ട്സിൻ്റെ എക്സ്ക്രീഷനാണ്, എക്സ്ക്രീഷൻ എന്ന് പറയുന്ന ആ ഒരു ഫങ്ഷനാണ് കിഡ്നി ചെയ്യുന്നത്. The kidney has various filtration, excretion and secretory functions. അപ്പോൾ മറ്റ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഫിൽട്രേഷനും എക്സ്ക്രീഷനും അതുപോലെ സെക്രീറ്ററി ഫങ്ഷൻസുമാണ്. പിന്നെ derangement of any of these functions would result in either decreased excretion of waste products and hence their accumulation in the body or loss of some vital nutrient from the body. Okay, അപ്പോൾ ഇതിൽ ഈ ഈ ഒരു എക്സ്ക്രീഷൻ ഇതിലൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ഫങ്ഷൻസ് ഇപ്പോൾ പറഞ്ഞല്ലോ, ഫിൽട്രേഷനും എക്സ്ക്രീഷനും സെക്രീഷനും ഒക്കെ. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇംബാലൻസ് വരുവാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്ത് പറ്റും? ഈ വേസ്റ്റ് പ്രോഡക്ട്സ് നമ്മുടെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്യും. സോ അത് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റൽ ന്യൂട്രിയൻസ് ലോസ് ആവാം, നഷ്ടപ്പെടാം. സോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഹോമിയോസ്റ്റാസിസ് നഷ്ടപ്പെടും, അതിനനുസരിച്ച് അസുഖങ്ങളും വരും, അല്ലേ? അപ്പോൾ based on the level of these excretory products and nutrients in the urine as well as in the blood can make an accurate calculation to interpret the efficiency of the kidney to undertake its various functions. അപ്പോൾ കിഡ്നിയുടെ ഫങ്ഷനിങ് പ്രോപ്പറായിട്ടാണോ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന എക്സ്ക്രീറ്ററി വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ന്യൂട്രിയൻസ് ഉണ്ടല്ലോ, സോ ഇവരെ നമുക്ക് യൂറിൻ വഴിയോ അല്ലെങ്കിൽ ബ്ലഡ് വഴിയോ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? കിഡ്നിയുടെ ഫങ്ഷൻ പ്രോപ്പറാണോ അല്ലയോ എന്ന് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും. The different test used to assess the renal function include പല മെത്തേഡ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? Various biochemical test in blood, urine analysis, concentration dilution test, clearance test. Okay, നമ്മൾ ബ്ലഡ് സാമ്പിൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ യൂറിൻ സാമ്പിൾ അനലൈസ് ചെയ്യുന്നുണ്ട്, പിന്നെ കോൺസെൻട്രേഷൻ ഡൈലൂഷൻ ടെസ്റ്റുകളുണ്ട്, പിന്നെ ക്ലിയറൻസ് ടെസ്റ്റുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് ക്ലിയറൻസ് ടെസ്റ്റൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സിലബസിൽ. സോ അത് നന്നായിട്ട് പഠിക്കണം. നോക്കാം. Renal function test include a group of test to evaluate the function of kidney which include serum creatinine, blood urea, serum uric acid, serum electrolytes such as N A plus plus, K plus plus, total protein and albumin. Okay, അപ്പോൾ റീനൽ ഫങ്ഷൻ ടെസ്റ്റുകൾ ഇനി എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ടെസ്റ്റുകൾ വരുന്നത്? ക്രിയാറ്റിനിൻ്റെ ടെസ്റ്റും പിന്നെ യൂറിയ, യൂറിക് ആസിഡ്, പിന്നെ സിറം ഇലക്ട്രോലൈറ്റ്സുകളായിട്ടുള്ള എൻ എ ടു പ്ലസും കെ ടു പ്ലസും അതുപോലെ ടോട്ടൽ പ്രോട്ടീനും പിന്നെ ആൽബുമിനും, ഇവരെയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് റീനൽ ഫങ്ഷൻ ടെസ്റ്റിൽ എന്ത് ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുന്ന ഓരോ components. Non protein substances are nitrogen containing compounds present in the blood. They are urea, uric acid, creatine and creatinine etcetera. Their increase in the blood blood level usually indicates impaired renal function. Okay, ഇതിലെ നോൺ പ്രോട്ടീൻ സബ്സ്റ്റൻസുകളായിട്ടുള്ള urea urea uric acid, creatine, creatinine ഇവരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെയൊക്കെ ലെവൽ ഇൻക്രീസ്ഡ് ആയി കിടക്കുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, റീനൽ ഫങ്ഷൻ ഇമ്പയർഡ് ആണ്, റീനൽ ഫങ്ഷൻ ഇംബാലൻസ്ഡ് ആയിട്ടാണ് കിടക്കുന്നതെന്ന് പറയാം. Urea constitutes fifty percentage of total N P N. N P N എന്ന് പറയുന്നത് നോൺ പ്രോട്ടീൻ നൈട്രജൻ കണ്ടന്റ് ആണ്. അപ്പോൾ യൂറിയ ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും എൻ പി എന്നിൻ്റെ. And is the end product of the protein metabolism. പ്രോട്ടീൻ്റെ metabolism കഴിയുമ്പോൾ ഫൈനലി കിട്ടുന്ന പ്രൊഡക്റ്റാണ് urea. It is synthesized in the liver from the ammonia produced by the catabolism of amino acids. അപ്പോൾ ഇത് ലിവറിലാണ് സിന്തസൈസ് ചെയ്യുന്നത്. Then എന്ത് സംഭവിക്കും? It is transported by the blood to the kidneys from where it is excreted. ലിവറിൽ സിന്തസൈസ് ചെയ്യുന്ന യൂറിയ ബ്ലഡ് വഴി കിഡ്നിയിലെത്തുകയും അവിടെ നിന്നാണ് എക്സ്ക്രീറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്നത്. Okay, average normal urea concentration is fifteen to forty M G per decilitre. Okay, അപ്പോൾ ഇവരുടെ എല്ലാ റെഫറൻസ് വാല്യൂസ് ആണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആവറേജ് നോർമൽ യൂറിയ കോൺസെൻട്രേഷൻ്റെ വാല്യൂ എന്ന് പറയുന്നത് fifteen to forty M G per decilitre ആണ്. Increased levels are found in renal diseases, urinary obstructions, shock, congestive heart failure and burns. Decreased levels are found in liver failure and pregnancy. അപ്പോൾ ഇതെടുത്ത് തന്നെ പഠിക്കുക, ഈ യൂറിയയുടെ നോർമൽ റേഞ്ച് പഠിക്കുക, എന്നിട്ട് അതിൻ്റെ increase increased level level increase ചെയ്യുന്ന ഘട്ടങ്ങൾ റീനൽ ഡിസീസസ് വരുമ്പോഴോ യൂറിനറി ഒബ്സ്ട്രക്ഷൻസോ ഷോക്ക്, കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയേഴ്സോ ബേൺസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ്. അതുപോലെ ഡിക്രീസ്ഡ് ലെവലിലാണ് കാണുന്നതെങ്കിൽ അത് അപ്പോഴവിടുത്തെ ക്ലിനിക്കൽ കണ്ടീഷൻ എന്തായിരിക്കും? ഒന്നുകിൽ ലിവർ ഫെയിലുവർ ആയിരിക്കും, അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിലും ലെവൽ ഡിക്രീസ് ചെയ്യുന്നുണ്ട്. ഇനി നോക്കാനുള്ളത് യൂറിയ എസ്റ്റിമേഷൻ മെത്തേഡ്സ് ആണ്. ഏതൊക്കെയാണ്? ഡയസറ്റൈൽ മോണോക്സിം, ഡാം മെത്തേഡ്, പിന്നെ എൻസമാറ്റിക് മെത്തേഡ്സിൽ യൂറിയസ് യൂസ് ചെയ്തിട്ടുള്ള മെത്തേഡും ബെർത്തലോട്ട് മെത്തേഡും ഒക്കെ. ഓക്കെ, ഇനി ക്രിയാറ്റിനിൻ നോക്കാം. ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് റീനൽ ഫംഗ്ഷൻ്റെ ഒരു പ്രധാന ടെസ്റ്റാണ്, ഒരു റിലയബിൾ ഇൻഡിക്കേറ്ററാണ് ക്രിയാറ്റിനിൻ. പിന്നെ ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് zero point six to one point two M G per decilitre ആണ്. പിന്നെ ഈ സിറം ക്രിയാറ്റിനിൻ്റെ എസ്റ്റിമേഷൻ മെത്തേഡ്സ് ജാപ്സ് അല്ലെങ്കിൽ ആൽക്കലൈൻ പിക്രേറ്റ് മെത്തേഡും ക്രിയാറ്റിനിനേസ് മെത്തേഡുമാണ്. യു ഓക്കെ, ഇത്രയാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ആ മെത്തേഡും അതിൻ്റെ റെഫറൻസ് വാല്യൂ ആണ് പറഞ്ഞു പോകുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് uric acid. Okay, uric acid ആണ്. Uric acid is the end product of purine metabolism. നമ്മുടെ ന്യൂക്ലിക് ആസിഡ്സിൻ്റെ മെറ്റബോളിസം വരുന്നില്ലേ, പ്യൂരിൻ പിരിമിഡിൻസിൻ്റെയൊക്കെ മെറ്റബോളിസം, അതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ്. സോ ഇതിൻ്റെ നോർമൽ റേഞ്ച് നോക്കുക, ടു പോയിൻറ്റ് ഫൈവ് ടു, ഇത് ഫീമെയിലാണെങ്കിൽ two point five to six M G per ഡെസിലിറ്ററും മെയിലിൽ three point four to seven M G per ഡെസിലിറ്ററുമാണ്. Increase of uric acid in the serum plasma or urine can be due to the over production of purine containing molecules or due to insufficient excretion. Okay, ഒന്നുകിൽ പ്യൂരിൻ മോളിക്യൂൾസിൻ്റെ ഓവർ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ അവരെ കറക്റ്റായിട്ട് എക്സ്ക്രീറ്റ് ചെയ്ത് പുറത്തു പോകുന്നില്ല, അത് കാരണമോ എന്ത് സംഭവിക്കാം? യൂറിക് ആസിഡിൻ്റെ ലെവല് പ്ലാസ്മയിലോ അല്ലെങ്കിൽ യൂറിനിലോ കൂടുതലായിട്ട് കാണാം. The concentration of uric acid is increased in various renal diseases with increased cell lysis and in the presence of tumors, leukemia, et cetera. Prolonged elevation of the concentration leads to gout. Okay, gout എന്ന് പറഞ്ഞൊരു ഡിസീസ് കണ്ടീഷൻ അറിയാമായിരിക്കും. യൂറിക് ആസിഡിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടുന്നതാണ് ഗൗട്ട് എന്ന് പറഞ്ഞ കണ്ടീഷനിലോട്ട് നയിക്കുന്നത്. Specific method of serum uric acid estimation is uricase method. Okay, serum uric ആസിഡിൻ്റെ ഒരു സ്പെസിഫിക് മെത്തേഡാണ് യൂറിക്കേസ് മെത്തേഡ്. ഓക്കെ, ഇനി വരുന്നത് ക്ലിയറൻസ് ടെസ്റ്റ് ആണ്. Clearance test are used to express the rate of excretion of a given substance by the kidney. Okay, it is the measure of glomerular function. Okay, നമ്മുടെ ക്ലിയറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് റീനൽ ഫങ്ഷൻ ടെസ്റ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു എസ്റ്റിമേഷൻ മെത്തേഡാണ്. അതിൽ ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ തന്നെ എന്തായിരിക്കും? ഒരു ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസ്, ഇപ്പോൾ ക്രിയാറ്റിൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസിൻ്റെ ക്ലിയറൻസ് ടെസ്റ്റാണ് ചെയ്യുന്നതെങ്കിൽ that means എന്താണ്? Rate of excretion of creatinine. Okay, ആ ക്രിയാറ്റിനിൻ്റെ എക്സ്ക്രീറ്ററി റേറ്റ് ആയിരിക്കും ആ ഒരു ക്ലിയറൻസ് ടെസ്റ്റിൽ വരുന്നത്. So clearance of any substance is defined as the volume of blood or plasma which contains the amount of substance which is excreted in the urine in one minute. Okay, ഒരു മിനിറ്റിൽ യൂറിനിലോട്ട് എക്സ്ക്രീറ്റ് ചെയ്യുന്ന എന്താണ്, നമ്മൾ ഈ ഒരു സബ്സ്റ്റൻസ് എക്സ്ക്രീ എക്സ്ക്രീറ്റ് ചെയ്ത് പോവുമല്ലോ, അതിൻ്റെ അതിൻ്റെ ആ ഒരു വോളിയം ഓഫ് ബ്ലഡ് അല്ലെങ്കിൽ അതിൻ്റെ പ്ലാസ്മയുടെ ആ ഒരു എം എൽ അളവാണ് ക്ലിയറൻസ് ഓഫ് ക്ലിയറൻസ് ടെസ്റ്റിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത്. Okay, urea and creatinine clearance test are commonly employed. സാധാരണ യൂസ് ചെയ്യുന്ന ക്ലിയറൻസ് ടെസ്റ്റുകൾ യൂറിയ ക്ലിയറൻസ് ടെസ്റ്റും അതുപോലെ ക്രിയാറ്റിനിൻ ക്ലിയറൻസ് ടെസ്റ്റും ആണ്. ഓക്കെ, ക്ലിയറൻസ് ടെസ്റ്റിൽ നമുക്ക് അതിൻ്റെ വാല്യൂസൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. കാരണം കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻ വന്നപ്പോൾ കൃത്യമായിട്ട് ക്ലിയറൻസ് ടെസ്റ്റ് ഓഫ് എന്താണ് ക്ലിയറൻസ് വാല്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അതായത് ക്രിയാറ്റിനിൻ്റെ ക്രിയാറ്റിനിൻ്റെ ക്ലിയറൻസ് ടെസ്റ്റിൽ കിട്ടുന്ന വാല്യൂ ഫീമെയിലിൽ എത്രയായിരുന്നു എന്ന് ചോദ്യം. ഓക്കെ, ഫീമെയിൽസിൽ എൺപത്തി എട്ട് മുതൽ നൂറ്റി ഇരുപത്തി എട്ട്, ഫീമെയിൽ എൺപത്തി എട്ട് മുതൽ നൂറ്റി ഇരുപത്തി എട്ട് M L per minute M L per minute ആണ് എന്തിൻ്റെ ക്രിയാറ്റിനിൻ ക്ലിയറൻസ് ടെസ്റ്റിൻ്റെ വാല്യൂ വരുന്നത്. അതുപോലെ ക്രിയാറ്റിനിൻ ക്ലിയറൻസ് ടെസ്റ്റിൻ്റെ ഫി മെയിലിൽ മെയിലിലുള്ള നോർമൽ വാല്യൂ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഏഴ് മുതൽ നയൻറ്റി സെവൻ മുതൽ one thirty seven M L per minute ആണ്. Okay, one thirty seven M L M L per minute ആണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം ചോദിച്ചിരുന്നത് ഇതിൽ നിന്നായിരുന്നു, ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു. അതിൽ ഫീമെയിലിൻ്റെ നോർമൽ വാല്യൂ ആയിരുന്നു ചോദിച്ചിരുന്നത്. അപ്പോൾ ഈ എൺപത്തെട്ട് ടു നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ളത് നമ്മൾ നോക്കുന്ന ഒരു റെഫറൻസ് ബുക്കിൽ ഇങ്ങനെയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് എക്സാമിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയൊക്കെ വരാം. ഓക്കെ, അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു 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 ആവറേജ് നമുക്ക് വലിയ ചേഞ്ചസ് വരാതെ ഒരു എന്താണ് ഒരു എസ്റ്റിമേഷനിൽ നമ്മൾ ഓപ്ഷനിലൊന്ന് തിരഞ്ഞെടുക്കുക ആൻസർ. ഓക്കെ, ഈ ഒരു ചോദ്യമാണ് നമുക്ക് കഴിഞ്ഞ തവണ വന്നിരുന്നത്, reference value of creatinine clearance in female is. അപ്പോൾ ആൻസർ എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, എൺപത് മുതൽ നൂറ്റി പതിനഞ്ച് M L per minute. Okay, അപ്പോൾ ഇതാണ് നമുക്ക് എന്താണ് ക്വസ്റ്റ്യനിൽ പി വൈ ക്യു ആയിട്ട് വന്നപ്പോൾ അതിൻ്റെ ആൻസർ കീ ഇതായിരുന്നു. അപ്പോൾ എൺപത് ടു നൂറ്റി പതിനഞ്ചും അതുപോലെ ഫീമെയിലിൽ എൺപത്തെട്ട് ടു നൂറ്റി ഇരുപത്തെട്ടും ഏകദേശം സെയിം ആൻസർ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്ന ഒരു മാർക്കറാണ്. ഓക്കെ, അതായത് നമ്മുടെ കിഡ്നി ഫിൽട്ടർ ചെയ്ത് പുറത്ത് കളയുന്ന ഒരു ചെറിയൊരു പ്രോട്ടീൻ തന്നെയാണ് സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്നത്. സോ ഇവരെ നമുക്ക് ഇയാളെ ഈ ഒരു സിസ്റ്റാറ്റിൻ സിയെ നമുക്ക് novel marker of global glomerular filtration, അതായത് കിഡ്നിയുടെ ഫിൽട്രേഷൻ്റെ ഒരു മാർക്കറായിട്ട് നമുക്ക് ഈ സിസ്റ്റാറ്റിൻ സിനെ യൂസ് ചെയ്യാം. ഓക്കെ, അതിനെ നമുക്ക് അതിൻ അതിൻ്റെ ലെവല് മെഷർ ചെയ്തിട്ട് നമുക്ക് കിഡ്നി ഫംഗ്ഷൻ പ്രോപ്പർ ആണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. Cystatin C is a low molecular weight protein synthesized by all nucleated cells filtered at the glomerulus. Because of its multiple advantages, cystatin C is considered a superior marker for determining G F R. അപ്പോൾ ജി എഫ് ആർ കിഡ്നിയുടെ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു സുപ്പീരിയർ മാർക്കറായിട്ട് ചോദിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും? സിസ്റ്റാറ്റിൻ സി നമുക്ക് ഓപ്ഷനിൽ നിന്ന് എടുക്കാൻ പറ്റും. Cystatin C is determined by the fluorescent and enzymatic immunoassays or nephelometric assays. അപ്പോൾ സിസ്റ്റാറ്റിൻ സീനെ നമുക്ക് ഏതൊക്കെ മെത്തേഡ്സിൽ ഡിറ്റർമിൻ ചെയ്യാം? ഫ്ലൂറസെൻറ്റ് മെത്തേഡ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എൻസമാറ്റിക് ഇമ്മ്യൂണോ അസേസ് യൂസ് ചെയ്യാം, അതും അല്ലെങ്കിൽ നെഫലോമെട്രിക് മെത്തേഡ്സും അസേസും യൂസ് ചെയ്യാം. ഇതിൻ്റെ റെഫറൻസ് റേഞ്ച് എന്ന് പറയുന്നത് zero point eight to one point zero three M G per litre ആണ്. A urine albumin concentration ranging three hundred to thirty to three hundred M G per twenty four hour is called micro albuminuria. Okay, micro albuminuria എന്ന് പറയുന്ന കണ്ടീഷനിൽ എങ്ങനെയായിരിക്കും urine albumin concentration thirty to three hundred M G per twenty four hours ആണെങ്കിലാണ് അതിനെ മൈക്രോ ആൽബുമിന്യൂറിയ എന്ന് ടേം ചെയ്യുന്നത്. Detection of urine micro albumin is considered as a reliable marker for prediction of later development of kidney disease in diabetes. Immuno turbidimetric methods are commonly employed for the detection of urine micro albumin. Okay, so ഇത്രയൊക്കെയാണ് നമ്മുടെ ഏതിൽ വരുന്നത്, റീനൽ ഫങ്ഷൻ ടെസ്റ്റുകളിൽ വരുന്നത്. Thank you.